Donald ട്രംപിന്റെ തീരുവ ഭീഷണി ഇന്ത്യൻ വിപണികളെ പിടിച്ചുലയ്ക്കുകയാണ്. അടുത്ത കാലത്തെങ്ങും കാണാത്ത വിധം കരടികളുടെ പിടിയിലാണ് വിപണികൾ. ദേശീയ ബോംബെ സൂചികകൾ ഒരുപോലെ നഷ്ടത്തിന്റെ കണക്കു പറയുമ്പോൾ നിക്ഷേപകരുടെ ഒലിച്ചുപോയ പണത്തിന്റെ മൂല്യവും ഉയരുകയാണ്. തിങ്കളാഴ്ച മാത്രം 5 ലക്ഷം കോടി രൂപയാണ് ബോംബെ സൂചികയിൽ നിക്ഷേപകർക്ക് നഷ്ടമായത്. NIFTYയിൽ 240 പോയിന്റിന്റെയും സെൻസെക്സിൽ 850 പോയിന്റിന്റെയും നഷ്ടമാണ് ഇന്നുണ്ടായത്. ഫെബ്രുവരിയിൽ കൂടി ചുവപ്പണിഞ്ഞാൽ 28 വർഷം മുൻപുണ്ടായിരുന്ന ഒരു മോശം റെക്കോർഡ് NIFTYയെ തേടിയെത്തും. തുടർച്ചയായി 5 മാസം നഷ്ടത്തിൽ പോയെന്ന നാണക്കേടാവും നിഫ്റ്റിക്കുണ്ടാവുക. 28 വർഷം മുൻപാണ് ഇതിനു മുൻപ് NIFTY ഇത്തരത്തിൽ തുടർച്ചയായ 5 മാസങ്ങളിലും നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. Donald Trump ഉയർത്തുന്ന തീരുവ ഭീഷണി തന്നെയാണ് ഇന്ത്യൻ വിപണികളെ ഉലയ്ക്കുന്നത്. ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്കുമേൽ അധിക തീരുവ ചുമത്തുമെന്ന് U.S. President Donald Trump ഭീഷണി മുഴക്കിയിരുന്നു. ഇത് ആഗോള വ്യാപാര യുദ്ധത്തിന് കാരണമാവുമോ എന്ന ആശങ്കയുമുണ്ട്. ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ ഓഹരി വിപണികൾ തകരാനുള്ള പ്രധാന കാരണം ഇതാണ്. ഇതിനൊപ്പം യുഎസിൽ പണപ്പെരുപ്പം ഉയരുമെന്ന ആശങ്കയും വിപണിയുടെ തകർച്ചയ്ക്കുള്ള കാരണമാവുന്നുണ്ട്. ട്രംപിന്റെ നയങ്ങൾ യുഎസിൽ പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. കോവിഡിനു ശേഷം ഓഹരി വിപണിയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ കോടിക്കണക്കിന് ആളുകളാണ് എത്തിയത്. മ്യൂച്വൽ ഫണ്ടുകളിലേക്കും കോടിക്കണക്കിന് രൂപ ഒഴുകിയെത്തി. എന്നാൽ ഇത്തരക്കാർക്കെല്ലാം തൽക്കാലത്തേക്കെങ്കിലും വിപണിയുടെ നഷ്ടം നിരാശ നൽകുന്നുണ്ടാവും. എങ്കിലും വിപണിയുടെ താഴ്ചകളിലും നേട്ടമുണ്ടാക്കാനുള്ള ബുദ്ധി പ്രയോഗിക്കുന്ന നിക്ഷേപകർക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കും.